So maintaining work life balance is very important. നമ്മൾ നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ സ്റ്റെപ്സ് ആണ് എടുക്കേണ്ടത്? The first one is set your boundaries. So maintaining work life balance is very important. നമുക്ക് പലപ്പോഴും ഇന്നത്തെ ഒരു കോർപ്പറേറ്റ് വേൾഡിൽ പല എംപ്ലോയീസിനും ഇത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവിടെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് വേണം. അതിലുപരിയായിട്ട് നമ്മൾ നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ സ്റ്റെപ്സ് ആണ് എടുക്കേണ്ടത്, അതാണ് ഒരു ഏറ്റവും എമർജൻസി ആയിട്ട് നമ്മൾ എടുക്കേണ്ടുന്ന രണ്ട് മൂന്ന് സ്റ്റെപ്പുകളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം പലപ്പോഴും നമ്മൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നോക്കുന്ന സ്വഭാവം വിട്ടിട്ട് ഇതൊരു ഡെയിലി ലൈഫ് റുട്ടീനിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. The first one is set your boundaries. നമുക്ക് നമ്മളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമ്മൾക്ക് എവിടെ നിന്നെങ്കിലും പ്രോംപ്റ്റും പുഷും കിട്ടുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്ന് അതിനുവേണ്ടി സ്വയം ഹോമിക്കുന്നതായിട്ട് പലപ്പോഴും എംപ്ലോയീസിന്റെ ഇടയിൽ കാണാൻ സാധ്യതയുണ്ട്.